ഈ എന്താ ഇപ്പൊ ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുന്നത്?
നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഒരു സ്നേഹമില്ലല്ലേ? എനിക്ക് നല്ലോണം മനസ്സിലായി.
അത് ഞാൻ എന്നോട് എന്താ ചെയ്തത്?
ഒന്നും പറയണ്ട, എനിക്ക് നിങ്ങളടുത്ത് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല.
അങ്ക് പനി ഇപ്പൊ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി കാണിച്ചല്ലോ, റെസ്റ്റ് എടുക്കാനും പറഞ്ഞു.
എനിക്ക് വയ്യായിട്ട് ഞാൻ ഇവിടെ കിടന്നിട്ട് ഒരു വാക്ക് നിങ്ങളുടെ അടുത്ത് ചോദിച്ചോ എന്നെ അങ്ങ് കൊണ്ടേ ആക്കി തരണമെന്ന്? എനിക്ക് വയ്യാണ്ടാവുമ്പോ അങ്ങ് പോകണം എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നതല്ലേ?
അതാ എന്റെ പ്രശ്നം. ഇനി മാറ്റി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാം, നമുക്കിപ്പം തന്നെ പോകും.
ശരിക്കും ഞാൻ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് എപ്പോഴോ മാറ്റി റെഡി ആയിരിക്കുക.
ആ ശരി, എല്ലാം സെറ്റാക്കിയിട്ട് എന്നോടൊപ്പം പറയുന്നല്ലേ?
ഉമ്മ പോയിക്കേ.
ശ്രദ്ധിച്ചു പോണേ, അവിടെ എത്തിയാൽ വിളിക്കണേ.
എന്നാലും ഹിബ, എന്റെ ഒരു ഡൗട്ടാണ്, ഈ വയ്യാണ്ടാവുമ്പോ എന്തിനാ അങ്ങേക്ക് പോന്ന്?
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല ആഷിക്ക.
ആ വീട്ടിലെത്തി എന്റെ റൂമിലൊക്കെ എത്തിയത് എന്തൊരു സുഖം.
എടി കള്ളത്തി, അപ്പൊ ഇനി ഇത്ര നേരം അഭിനയിച്ചല്ലേ?
പക്ഷെ നിങ്ങൾക്ക് ഇതിപ്പോ അഭിനയമൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ സ്വന്തം വീട്ടിലെത്തുന്ന സമയത്ത് നമുക്ക് വേറെ തന്നെ ഒരു എനർജി കയറാനുണ്ട്. അത് നിങ്ങൾക്ക് എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവും എനിക്കറിയില്ല. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ നിൽക്കുന്ന കംഫർട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത്. അതേപോലെ തന്നെയാണ് നമുക്കും നമ്മളെ ഉമ്മൻ്റെ ഉപ്പൻ്റെ ഒക്കെ കൂടെ നിൽക്കുന്ന സമയത്ത് പകുതി അസുഖം പോകുന്ന മാതിരിയാണ്.